കഴിഞ്ഞ വർഷം കേരളത്തെ നടുക്കിയ ഒരു സംഭവമായിരുന്നു കുട്ടിയെ, ഒരു ആറു വയസ്സുകാരി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ഒരു സംഭവം. അച്ഛൻ, അമ്മ, മകൾ, അങ്ങനെ മൂന്ന് പേരായിരുന്നു പ്രതികൾ. അതിലിപ്പോൾ മകൾ anupama pathman കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് ഉപാധികളോടെ. ആ ഒരു സംഭവത്തെ സംബന്ധിച്ച് അരങ്ങേറിയ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാം. ഒരു വെള്ള സ്വിഫ്റ്റ് കാർ കുറച്ചു ദിവസങ്ങളായി ആ ഒരു റോഡിലൂടെ അവർ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. കാറിനകത്തുണ്ടായിരുന്നത് പത്മകുമാറും കുടുംബവും. അങ്ങനെ പറ്റിയ ഒരു സമയം വന്നപ്പോൾ ആറു വയസ്സുകാരി കുഞ്ഞിനെയും തട്ടിയെടുത്തുകൊണ്ട് പത്മകുമാറും കുടുംബവും കടന്നു കളയുകയാണ്. അതിനുശേഷം കുട്ടിയുടെ അമ്മയുടെ മൊബൈലിലേക്ക് ഒരു കോൾ വരുന്നു, പത്ത് ലക്ഷം രൂപ കൊടുത്താൽ കുട്ടിയെ വിട്ടു നൽകാമെന്ന്. ഏകദേശം ആറ് കോടിയോളം രൂപയുടെ ആസ്തിയുള്ള പത്മകുമാറും കുടുംബവും എന്തിനു വേണ്ടിയാണ് കുട്ടിനെ തട്ടിക്കൊണ്ടുപോയതും അതിനുശേഷം മോചനദ്രവ്യമായി പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതും വിശദമായി തന്നെ നോക്കാം. കൊല്ലം ഓയൂരിനടുത്താണ് ഈ സംഭവം നടക്കുന്നത്. നവംബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടുകൂടി ട്യൂഷൻ കഴിഞ്ഞു മടങ്ങവേ ആറു വയസ്സുകാരി കുട്ടിയും അവളുടെ സഹോദരനും കൂടിയാണ് റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു വെള്ള സ്വിഫ്റ്റ് കാർ അവരുടെ അടുക്കിലേക്ക് വരികയും പെൺകുട്ടിയെ കാറിനുള്ളിലേക്ക് എടുത്തിടുകയും എതിർക്കാൻ ശ്രമിച്ച ആൺകുട്ടിയെ അവർ ഉപേക്ഷിച്ച് പോവുകയുമായിരുന്നു. പെട്ടെന്ന് തന്നെ അവിടെ കൂടിയ ആളുകൾ പോലീസിൽ വിവരമറിയിക്കുകയും ഉടൻ തന്നെ കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുകയും ചെയ്തു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വിവരം സോഷ്യൽ മീഡിയ വഴിയും ദൃശ്യ മാധ്യമങ്ങൾ വഴിയും വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരിലേക്കും തന്നെ എത്തുകയുണ്ടായി. വൈകിട്ടോടുകൂടി കുട്ടിയുടെ അമ്മയുടെ മൊബൈലിലേക്ക് വന്ന ഫോൺ കോളിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾ പോലീസ് ശക്തമാക്കി. അവസാനം അവർക്ക് എത്തിച്ചേരാൻ സാധിച്ചത് ഒരു കട ഉടമയിലേക്കായിരുന്നു. കട ഉടമയെ സമീപിച്ചപ്പോൾ അവർ പറയുകയുണ്ടായി, തൻ്റെ കടയിൽ ഓട്ടോയിൽ സാധനം മേടിക്കാൻ വന്ന ഒരു സ്ത്രീ തൻ്റെ മകളെ ഒന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ച് ഫോൺ വാങ്ങുകയും തുടർന്ന് ആരെയോ വിളിച്ച ശേഷം തിരികെ ഫോൺ ഏൽപ്പിക്കുകയുമായിരുന്നുവെന്നായിരുന്നു. പോലീസുകാർക്ക് ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ യാതൊരു തെളിവുകളും എവിടെയാണ് കുട്ടി എന്ന് ഒന്നും കണ്ടുപിടിക്കാനായില്ല. ഇതിനോടകം തന്നെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വാർത്ത വളരെ വേഗത്തിൽ തന്നെ എല്ലാവരിലേക്കും എത്തുകയാണ്. കേരളത്തിലുള്ള ഓരോ ജനങ്ങളും ആ കുട്ടിയെ കിട്ടുവാൻ വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. ഓരോരുത്തരും ഫേസ്ബുക്ക് വഴിയും വാട്സപ്പ് വഴിയും ആ കുട്ടിയുടെ ഫോട്ടോയും മറ്റുമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവിധത്തിലും സോഷ്യൽ മീഡിയയും അതുപോലെ ദൃശ്യ മാധ്യമങ്ങൾ, ന്യൂസ് ചാനലുകളെല്ലാം തന്നെ ആ കൊച്ചിനു വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമാകുകയാണ്.
കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വെള്ള സ്വിഫ്റ്റ് കാറിനെ കേന്ദ്രീകരിച്ചൊക്കെ പോലീസുകാർ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്, കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നത് ഡ്യൂപ്ലിക്കേറ്റ് നമ്പറാണെന്ന്. അതുകൊണ്ട് തന്നെ ആ വെള്ളക്കാറിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എല്ലാം വളരെ ശക്തമായി തന്നെ പോലീസുകാർ നടത്തുന്നുണ്ടായിരുന്നു. എല്ലാ ജില്ലയുടെ അതിർത്തിയിലും വളരെ വലിയ പോലീസ് സന്നാഹം തന്നെ ഉണ്ടായിരുന്നു. കുട്ടിയുടെ അമ്മയുടെ ഫോൺ നമ്പറിലേക്ക് വന്ന കോളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നാളെ പത്ത് മണിയാകുമ്പോൾ നിങ്ങൾക്ക് കുട്ടിയെ ലഭിക്കും, നിങ്ങൾ പത്ത് ലക്ഷം രൂപ റെഡിയാക്കി വെക്കൂ, കുട്ടി സുരക്ഷിതയാണ്, യാതൊരുവിധ കുഴപ്പവുമില്ല, പിന്നെ പ്രത്യേകിച്ചും നിങ്ങൾ പോലീസിനെയും മറ്റുമൊന്നും വിവരം അറിയിക്കരുത് എന്നുകൂടി ഫോൺ വിളിച്ച സ്ത്രീ പറയുകയുണ്ടായി. രാത്രി മുഴുവൻ പോലീസുകാർ അരിച്ചു പറക്കിയിട്ടും കുട്ടിയെ കണ്ടെത്താനായില്ല. ഇത്രയധികം മീഡിയയും അതുപോലെ പോലീസുകാരും കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ശക്തമായ തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് മനസ്സിലായ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഘം തന്നെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് കുട്ടിയെ ഒരു പാർക്കിൽ ഉപേക്ഷിക്കുന്നു. യാതൊരുവിധ പരിക്കുകളോ ഒന്നും കൂടാതെ തന്നെ കുട്ടിയെ സുരക്ഷിതമായി തന്നെ കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിലേക്ക് പോലീസുകാർ കൈമാറുകയും ചെയ്യുകയാണ്. പത്മകുമാറും അദ്ദേഹത്തിൻ്റെ ഭാര്യ അനിതകുമാരിയും അവരുടെ മകളുമാണ് പിടിയിലായത്. എന്തിനു വേണ്ടിയാണ് പത്മകുമാറും കുടുംബവും ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത്? ഏകദേശം ആറ് കോടിയുടെ ആസ്തി അവർക്കുണ്ടെന്നാണ് പറയുന്നത്. പത്മകുമാറിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായ ഒരു വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹത്തിന് ജോലിയേക്കാൾ കൂടുതൽ താല്പര്യം ബിസിനസ്സിൽ ആയതുകൊണ്ട് പലതരം ബിസിനസ്സുകൾ നടത്തി പോരുകയായിരുന്നു. അങ്ങനെ പല ബിസിനസ്സുകളിലും ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവസാനത്തെ കണക്കുകൾ പറയുന്നത് ഏകദേശം അഞ്ച് കോടിയോളം രൂപയുടെ കടബാധ്യതയിലേക്ക് പത്മകുമാർ എത്തിയിരിക്കുകയാണെന്നാണ്. അവരുടെ എല്ലാ പ്രോപ്പർട്ടിയും തന്നെ ബാങ്കിലും മറ്റുമൊക്കെ പണമിടപാടിനായി ഈട് വെച്ചിരിക്കുന്നത് കൊണ്ട് വസ്തു വിറ്റ് കടബാധ്യത തീർക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല എന്നൊരു അവസ്ഥ ഇരിക്കുകയാണ്. അങ്ങനെയാണ് എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയെങ്കിലും കുറച്ച് കാശ് ഉണ്ടാക്കണം എന്നുള്ളൊരു ഐഡിയ അവരുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഒരു വർഷം മുമ്പ് അവർ ഈ തട്ടിക്കൊണ്ടുപോയി ഇതുപോലെ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് പൈസ മേടിക്കാം എന്നുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുന്നത്. അങ്ങനെയാണ് ഒരു വർഷം മുൻപേ തന്നെ അവർ വ്യാജ നമ്പർ പ്ലേറ്റ് ഉണ്ടാക്കി വെക്കുന്നത്. അതിനുവേണ്ടി പല ട്രയലുകളൊക്കെ അവർ നടത്തി നോക്കി, എങ്ങനെ കുട്ടിയെ തട്ടിക്കൊണ്ടുവരണം, അതിനുള്ളൊരു പദ്ധതി അവർ തയ്യാറാക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ യാതൊരുവിധ രീതിയിലും പിടിക്കില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് പത്മകുമാറിന് വരികയാണ്. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിന് പത്ത് ലക്ഷം രൂപയുടെ പെട്ടെന്നുള്ളൊരു ആവശ്യം വരികയാണ്. പരിചയമുള്ള പലരോടായിട്ടും പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടെങ്കിലും ഒരിടത്തു നിന്നും പത്ത് ലക്ഷം രൂപ ലഭിച്ചില്ല. മകൾ anupama ഒരു യൂട്യൂബർ ആണ്. അത്യാവശ്യം ഇംഗ്ലീഷ് വീഡിയോസൊക്കെ ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരു നിലയിലായിരുന്നു ചാനൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം മൂന്ന് മുതൽ അഞ്ച് ലക്ഷം വരെ ഒരു മാസം ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു അവളുടെ യൂട്യൂബ് ചാനൽ. അങ്ങനെ ഇരിക്കെ മറ്റുള്ള ആളുകളുടെ വീഡിയോസ് എടുത്ത് സ്വന്തം ചാനലിൽ ഉൾപ്പെടുത്തുമ്പോൾ അത് കോപ്പിറൈറ്റ് ആവുകയും അങ്ങനെ പിന്നീട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് യൂട്യൂബ് അവളുടെ യു മോണിറ്റൈസേഷൻ കട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അതോടുകൂടി കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു വരുമാനം പെട്ടെന്ന് തന്നെ സ്റ്റക്കാവുകയാണ്. മാത്രമല്ല, പത്ത് ലക്ഷം രൂപ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ വസ്തു വിറ്റിട്ടോ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ അതൊക്കെ പണയത്തിലിരിക്കുകയാണ്. അപ്പോൾ അതിനും സാധിക്കില്ല എന്നൊരവസ്ഥ. അങ്ങനെ ഇരിക്കെയാണ് കുട്ടികളെ തട്ടിക്കൊണ്ടു പോവുകയും അതുവഴി മോചനദ്രവ്യം ആവശ്യപ്പെട്ട് പത്ത് ലക്ഷം രൂപയുടെ ആവശ്യം നിറവേറ്റാമെന്ന് പത്മകുമാറും ഭാര്യ അനിതകുമാരിയും മകൾ അനുപമയും തീരുമാനമെടുക്കുന്നു. അതിനു വേണ്ടിയിട്ട് അവർ നിരന്തരമായി അവരുടെ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചിട്ടുള്ള സ്വിഫ്റ്റ് കാർ ഉപയോഗിച്ച് പല സ്ഥലങ്ങളിലും കറങ്ങി നടക്കുകയാണ്. തട്ടിക്കൊണ്ടു പോകാൻ രീതിയിൽ പറ്റിയ ഒരു അവസരത്തിൽ പറ്റിയ ഒരു സന്ദർഭം എവിടെ ലഭിക്കുന്നു അതനുസരിച്ച് ഉള്ള ചെറിയ കുട്ടികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിക്കുന്നു. ഈ രണ്ട് കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് പോകുന്നത് വ്യക്തമായിട്ട് അവർ കണ്ടെത്തുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് അവർ ആ രണ്ട് കുട്ടികളെ കേന്ദ്രീകരിച്ച് ചില നിരീക്ഷണങ്ങളൊക്കെ നടത്തി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അനുയോജ്യമായ ഒരു സന്ദർഭം ഒത്തുകിട്ടിയപ്പോഴാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യത്തിലേക്ക് മാറിയത്. ഇപ്പോൾ anupama pathman മാത്രമാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പത്മകുമാർ പൂജപ്പുര സെൻട്രൽ ജയിലിലാണുള്ളത്. അനിതകുമാരിയും anupama pathmanും അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ anupama പത്മയ്ക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്.